പ്രിയപ്പെട്ടവരെ, നമ്മുടെ K P C C president K സുധാകരന്റെ കാര്യം, K P C C president ആയിരുന്ന കെ സുധാകരന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പോളിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് കെ പി സി സി ഓഫീസിൽ വന്നപ്പോൾ അവിടെ ഇരുന്ന കസേര കണ്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കസേര, അദ്ദേഹത്തിന്റെ മുറി, അവിടെ ആക്ടിംഗ് പ്രസിഡന്റ് ഇരിക്കുന്നു. അപ്പോൾ acting president M M Hassan ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത് എ ഐ സി സിയുടെ നിർദ്ദേശം വന്ന ശേഷം താൻ മാറിക്കൊടുക്കാമെന്നാണ്, കൂടിയാലോചനകളുടെ ഒരു രീതിയാണ് തന്റേത് എന്നൊക്കെ എം എം ഹസൻ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, എ ഐ സി സി വൃത്തങ്ങൾ നൽകുന്ന സൂചനയായി പുറത്തുവരുന്ന വിവരം, തെരഞ്ഞെടുപ്പ് കഴിയും വരെ, ജൂൺ നാല് വരെ, ഫലം പുറത്തുവരുന്നത് വരെ ആക്ടിംഗ് പ്രസിഡന്റായി എം എം ഹസൻ തുടരട്ടെ എന്നാണ് എ ഐ സി സി തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ്. അതായത് ജൂൺ നാല് വരെ ഏതായാലും അനിശ്ചിതത്വത്തിലാണ് കെ സുധാകരന്റെ കാര്യമെന്ന് പറയേണ്ടി വരും. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം കേരളത്തിലെ പ്രകടനം വിലയിരുത്തിയും കണ്ണൂരിലെ ഫലമനുസരിച്ചുമൊക്കെ കെ സുധാകരന്റെ കാര്യം തീരുമാനിക്കാം എന്നൊരു നിലപാട് നേതൃത്വം എടുക്കുന്നുവെങ്കിൽ അതിൽ ദുസ്സൂചനയുണ്ട്, അല്ലെങ്കിൽ അതിൽ കെ സുധാകരനെ സംബന്ധിച്ച് ദുസ്സൂചനയുണ്ട്. കെ സുധാകരൻ വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമായ K P C C president സ്ഥാനത്തേക്ക് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് അണികളിൽ ഉണ്ടായ ഒരു ആവേശം നിലനിർത്താൻ കഴിഞ്ഞോ എന്ന് പിന്നീട് സംശയമുണ്ട്. പല വിവാദ പരാമർശങ്ങളിൽ പെട്ടു. പ്രത്യേകിച്ചും ഈ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് പണ്ട് കാവൽ നിന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഫലത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുധാകരനും സതീശനും തമ്മിൽ ഓഫ് റെക്കോർഡായി പറഞ്ഞ കാര്യമാണ്, പക്ഷെ അത് ഓൺ റെക്കോർഡായി പോയി. മാധ്യമ ക്യാമറകൾ ആ ദൃശ്യങ്ങളും അല്ലെങ്കിൽ ആ ശബ്ദവും ഒക്കെ ഒപ്പിയെടുത്തു. ഞാനല്ലേ K P C C president, ഞാൻ പറയട്ടെ എന്ന് സുധാകരനും, ഇവിടെയെല്ലാം ചുക്കാൻ പിടിച്ചത് ഞാനല്ലേ, അതുകൊണ്ട് ഞാൻ പറയട്ടെ എന്നുള്ള നിലപാടിൽ സതീശനും. അപ്പോൾ സുധാകരനും സതീശനും തമ്മിൽ നല്ല ടേംസിലല്ല എന്ന് നമുക്ക് അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ വ്യക്തമായും, അതുപോലെ എ ഐ ഗ്രൂപ്പുകളുടെ പിന്തുണ പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു ഒറ്റയാളായി K P C C president മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എ ഗ്രൂപ്പിന് ശക്തമായ വിയോജിപ്പുണ്ട് K P C C president സ്ഥാനത്ത് കെ സുധാകരൻ തുടരുന്നതിലെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പകരമാര് ജൂൺ നാലിന് ഈ ഫലം വരുമ്പോൾ കണ്ണൂരിൽ സുധാകരൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട്, പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി ജയിച്ചാൽ തന്നെ അദ്ദേഹത്തിന് K P C C president സ്ഥാനം കിട്ടാനുള്ള സാധ്യത തുലോം തുച്ഛമാണ് എന്നാണ് കരുതേണ്ടത്. അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ, അല്ലെങ്കിൽ സ്വാഭാവികമായും ഒരു എം പി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് പാർട്ടി എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി തോറ്റാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ സാധ്യതകൾ പിന്നെയും കുറയുകയാണ് എന്നാണ്. K P C C president സ്ഥാനത്തേക്ക് കെ സുധാകരനെ ഒരിക്കൽ കൂടി പ്രതിഷ്ഠിക്കാൻ എ ഐ സി സി നേതൃത്വമോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായ കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ അങ്ങനെയൊരു അവർക്ക് മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട് പല കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ബി ജെ പിയിൽ അദ്ദേഹം പോകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ദല്ലാൾ നന്ദകുമാർ എന്ന വിവാദ ദല്ലാളാണത് പറഞ്ഞതെങ്കിലും അദ്ദേഹം കൃത്യമായും പറയുന്ന കാര്യങ്ങൾ ഇന്ന് ശരിക്കും അന്ന് കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ തെരഞ്ഞെടുക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി കെ സുധാകരൻ ഉണ്ടാകുമായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള സുധാകരന്റെ വിശദീകരണങ്ങളൊക്കെ ദുർബലമായിരുന്നു. മാത്രമല്ല, ഇ പി ജയരാജന്റെ മേൽ സംശയത്തിന്റെ കരിനിഴലുകൾ വീഴ്ത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. പിന്നീടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എനിക്കതിൽ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് എന്നല്ലാതെ മറ്റ് തെളിവുകളൊന്നും എന്റെ കയ്യിലില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇ പി ജയരാജൻ ഈ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഉപോത്ബലകമായി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു തെളിവുമില്ല എന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരന് പറയേണ്ടി വന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഈ മാനനഷ്ടമടക്കമുള്ള വ്യവഹാരങ്ങളും തുടരുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കെ സുധാകരനെ പോലെ ഒരാൾക്ക് കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് ദേശീയ നേതൃത്വം എത്തുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. പകരമാര്? സ്വാഭാവികമായും ആ ചോദ്യം പ്രസക്തമാണ്. പകരം ആര് എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ ഇങ്ങനെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയുണ്ട് എന്ന് പറയാനോ അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ പരിഗണനാ പട്ടികയിലെ ഒന്നാമത്തെ പേര് ഇതാണോ എന്ന് പറയാനോ ഒന്നുമല്ല. മറിച്ച് കേരളത്തിലെ നിലവിലുള്ള കോൺഗ്രസിന്റെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ K P C C president ആകേണ്ട ഒരാളുണ്ട്. അതായത് അത് ആ ആളിന്റെ ആവശ്യമല്ല, മറിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ ആവശ്യമാണ് എന്ന് പറയാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് മറ്റാരുമല്ല, കേരളത്തിലെ ഒരേ ഒരു ലീഡറായിരുന്ന കെ കരുണാകരൻ, കെ കരുണാകര മാരാർ എന്ന, അല്ലെങ്കിൽ കണ്ണോത്ത് കരുണാകര മാരാർ എന്ന കെ കരുണാകരന്റെ പുത്രൻ കെ മുരളീധരൻ. അദ്ദേഹത്തിന് ഇത് രണ്ടാം ഇന്നിങ്സ് ആണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരിക്കൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ രണ്ട് പതിറ്റാണ്ട് മുൻപ് അദ്ദേഹം മൂന്ന് വർഷക്കാലത്തോളം കെ പി സി സിയെ നയിച്ചിട്ടുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം തന്റെ കഴിവ് എന്താണെന്ന്, സംഘാടന പാടവം എന്താണെന്ന് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം തൃശ്ശൂരിൽ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പക്ഷേ വിജയിക്കാനുള്ള സാധ്യത തുലോം തുച്ഛമാണ് എന്നുള്ള വിലയിരുത്തലുകൾ ഇതിനകം വന്നു കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് കെ മുരളീധരൻ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പോലും പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ വിശദീകരിക്കുന്ന, അപ്പപ്പോൾ ഭരണപക്ഷത്തിന് മറുപടി കൊടുക്കുന്ന ഒരു നേതാവ് എന്ന നിലയിൽ തന്നെ കെ മുരളീധരൻ തുടരുന്നുണ്ട്.
തൃശൂരിൽ സംഭവിച്ച ചില അടിയൊഴുക്കുകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് ജയിക്കുമെന്ന്. എന്താണ് കെ മുരളീധരന്റെ രണ്ടാം ഇന്നിംഗ്സിലെ പ്രോഗ്രസ് കാർഡ്? അദ്ദേഹം, നമുക്കറിയാം, K P C C president ആയിരുന്ന സമയത്ത് അതായത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ സേവാദളിലൂടെ കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യമായി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. എൺപത്തിയൊന്നിലും തൊണ്ണൂറ്റിയൊന്നിലും കോഴിക്കോട് നിന്ന് ലോക്സഭയിലേക്ക് പോകുന്നു. തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് നിന്ന് പരാജയപ്പെടുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ തൃശൂരിൽ വന്ന് മത്സരിച്ച് അവിടെ വി വി രാഘവനോട് പരാജയപ്പെടുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും കോഴിക്കോട് നിന്ന് സി എം ഇബ്രാഹിമിനെ തോൽപ്പിച്ചുകൊണ്ട് വീണ്ടും ലോക്സഭയിലേക്ക് പോകുന്നു. രണ്ടായിരത്തി ഒന്നിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന പരമോന്നതമായ പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നു. നാല് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റായി, ക്ഷമിക്കണം, മൂന്ന് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. പിന്നീട് എ കെ ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി ചുമതലയേൽക്കുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ പാളയത്തിൽ പടകൊണ്ടൊക്കെ എന്ന് കെ മുരളീധരൻ വിശ്വസിക്കുന്നുണ്ട്. ആറുമാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് പരാജയപ്പെടുകയും മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുണ്ട് കെ മുരളീധരൻ. അത്തരമൊരു രാഷ്ട്രീയ ദൗർഭാഗ്യം കെ മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ട്. അതിനുശേഷം കോൺഗ്രസുമായി അകൽച്ചയിലായിരുന്ന, കോൺഗ്രസിൽ നിന്ന് വിട്ടുനിന്ന, ഡി ഐ സിയിലും എൻ സി പിയിലും ഒക്കെ പോയി ചില വർഷങ്ങൾ പിന്നിട്ട ശേഷം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എത്ര കാലം വേണമെങ്കിലും ഞാൻ ഈ പാർട്ടിയിലേക്ക് മടങ്ങി വരാൻ വേണ്ടി അച്ചടക്കമുള്ള ഒരു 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 മുൻ K P C C president എന്ന നിലയിൽ കൂടി ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടി പുനഃപ്രവേശം, രണ്ടാം ഇന്നിംഗ്സ്. എ ഐ സി സിയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മുഹ്സിന കിദ്വായി ഈ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു ചത്തുരത്തിൽ വെച്ചാണ്, ഒരു കെട്ടിടത്തിൽ വെച്ചാണ് ആ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കെ മുരളീധരൻ തന്റെ രണ്ടാം ഇന്നിംഗ്സ് കളിക്കാനിറങ്ങുന്നു. ഏപ്രിലിൽ തന്നെ അദ്ദേഹത്തിന് അവിടെ വട്ടിയൂർക്കാവിൽ സീറ്റ് കിട്ടുന്നു. വട്ടിയൂർക്കാവിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ, പതിനേഴായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മിന്നുന്ന പോരാട്ടം നടന്നപ്പോൾ കുമ്മനം രാജശേഖരനെ രണ്ടാം സ്ഥാനത്തേക്കും ടി എൻ സീമയെ മൂന്നാം സ്ഥാനത്തേക്കും തള്ളിക്കൊണ്ട് ഏഴായിരത്തിലധികം വോട്ടുകളുടെ ലീഡിൽ വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ച് വീണ്ടും നമ്മുടെ നിയമസഭയിലേക്ക് വരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർട്ടി നിർദ്ദേശപ്രകാരം വട്ടിയൂർക്കാവ് വിട്ട് വടകരയ്ക്ക് വണ്ടി കയറുന്നു. അവിടെ പി ജയരാജൻ എന്ന് പറയുന്ന വലിയ നേതാവിനെ, വലിയ വടവൃക്ഷത്തെ എൺപത്തിനാലായിരത്തിലധികം വോട്ടുകൾക്ക് വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം വടകരയിലെ മൂവായിരത്തിലധികം എന്ന ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തിലധികമാക്കിക്കൊണ്ട് വടകര എന്ന പാർട്ടിയുടെ കോട്ടയിൽ തന്റെ കരുത്ത് തെളിയിക്കുന്നു. അതും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്. അങ്ങനെ എം പി ആയിരിക്കുന്ന കെ മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കൊരു ഒരു ആശയക്കുഴപ്പമുണ്ടാകുമ്പോൾ, ആരെ നേമത്ത് പ്ലേസ് ചെയ്യണം, ആരെ ഇറക്കണം എന്നൊരു സംശയമുണ്ടാകുമ്പോൾ കരുത്തന്മാർ വരും എന്ന് രമേശ് ചെന്നിത്തല, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. ഇനിയിപ്പോ ഉമ്മൻചാണ്ടിയാണോ, അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല, അദ്ദേഹമാണോ വരുന്നതെന്ന് പോലും സംശയിച്ചു നിന്ന സമയങ്ങളിൽ കരുത്തൻ വരും ശക്തൻ വരുമെന്ന് മാത്രം പാർട്ടി പറഞ്ഞ ആ സമയങ്ങളുണ്ട്. അവിടെ ആ സസ്പെൻസിന് വിരാമം ഇട്ടുകൊണ്ട് നേമത്തേക്ക് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാനിറങ്ങിയ പോരാളി വടകരയിൽ നിന്ന് നേമത്തേക്ക് വന്ന കെ മുരളീധരനാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ആ രാത്രി എനിക്ക് ഓർമ്മയുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ആ ആ രാത്രി എനിക്ക് ഓർമ്മയുണ്ട്. നേമത്ത് കൂടി അപ്പോൾ സഞ്ചരിക്കുന്നുണ്ട് ആ രാത്രിയിൽ. ആ മണിക്കൂറുകൾ കൊണ്ട് നേമം മണ്ഡലം മുഴുവൻ കെ മുരളീധരന്റെ പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ ഒരു സംഘടനാ സംവിധാനം അല്ലെങ്കിൽ അത്രയും കാര്യം സംഘടനാപരമായി ചെയ്യാനുള്ള ശേഷി നേമം മണ്ഡലത്തിൽ പോലും കെ മുരളീധരൻ ഉണ്ട് എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്ത് ഇരുപത്തിയൊന്നിൽ അവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച ശേഷം ഈ എൺപത്തിനാലായിരം കടന്ന ഭൂരിപക്ഷവും വിജയപ്രതീക്ഷ ഏറെയുള്ള വടകര മണ്ഡലത്തിൽ നിന്ന് തൽക്കാലം മാറി തൃശൂരിലേക്ക് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെടുമ്പോൾ ഒരു തരത്തിലുള്ള വൈമനസ്യവുമില്ലാതെ ഒരു പോരാളിയായി തന്നെ തൃശൂരിന്റെ മണ്ണിലേക്ക് വന്ന് അവിടുത്തെ ത്രികോണ മത്സര രംഗത്ത് അതിശക്തമായി നിലയുറപ്പിച്ച കെ മുരളീധരൻ. അവിടെയും മുരളീധരന് ഒരു ചാവേറിന്റെ പരിവേഷമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഫൈറ്ററുടെ പരിവേഷമുണ്ട്. ഡി കെ ശിവകുമാർ കർണാടക ഉപമുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിലെ ഏറ്റവും വലിയ ട്രബിൾ ഷൂട്ടർ എന്ന നിലയിൽ കെ മുരളീധരനെ ചരിത്രം വാഴ്ത്തും. തൃശൂരിൽ ജയിക്കാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞതുപോലെ കുറവാണ്. ജയിച്ചുകൂടായികയില്ല, ത്രികോണ മത്സരമായതുകൊണ്ട് അതിന്റെ ആനുകൂല്യം ആർക്ക് കിട്ടും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല ഇപ്പോഴും. പക്ഷേ തൃശൂരിൽ കെ മുരളീധരൻ ജയിച്ചില്ലെങ്കിൽ കെ മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരില്ലേ? എവിടെ അക്കോമഡേറ്റ് ചെയ്യും? എം പി ആയിരുന്ന കെ മുരളീധരൻ എം പി ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് മണ്ഡലം മാറേണ്ടി വരുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ. മാത്രമല്ല, ഈ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം മറ്റൊരു നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ നിർണാ ക്ഷമിക്കണം നിർണായകമായൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് അവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ എം പി ആയിരിക്കുന്ന സമയത്ത്, എം എൽ എ ആയിരിക്കുന്ന സമയത്ത് എം പി ആകാൻ പാർട്ടി നിർബന്ധിക്കുമ്പോൾ അല്ലെങ്കിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിർബന്ധിക്കുമ്പോൾ വട്ടിയൂർക്കാവിൽ നിന്ന് അങ്ങ് വടകരയിലേക്ക് വണ്ടി കയറാൻ കാണിച്ച ആർജവമുണ്ട്, രാഷ്ട്രീയ ആർജവമുണ്ട്. ആ ആർജവത്തിനും മാർക്കിടണം. അതായത് രണ്ടാം ഇന്നിംഗ്സിലെ കെ മുരളീധരന്റെ പ്രോഗ്രസ് കാർഡ് നോക്കുമ്പോൾ, രണ്ടാം ഇന്നിംഗ്സിലെ പ്രോഗ്രസ് കാർഡ് മാത്രമല്ല കേട്ടോ, ഒന്നാം ഇന്നിംഗ്സിൽ അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്നു മൂന്ന് വർഷം എന്ന് നേരത്തെ സൂചിപ്പിച്ചു. കെ മുരളീധരനെ പോലെ ഒരു സംഘാടകൻ രാഷ്ട്രീയ കേരളത്തിൽ ഇന്ന് ഒരുപക്ഷെ ഇപ്പോൾ പിണറായി വിജയനെ പോലെയുള്ള നേതാക്കൾ സി പി എമ്മിൽ ഉള്ളതുപോലെ കോൺഗ്രസിൽ കെ മുരളീധരനെ പോലെ ഒരു സംഘാടകനുണ്ടോ എന്ന് സംശയമുണ്ട്. പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ ഇന്ന് ഏറ്റവും യോഗ്യനായ നേതാക്കളിൽ ഒരാൾ കെ മുരളീധരനായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കെ മുരളീധരന്റെ മാത്രം ആവശ്യമായിരിക്കില്ല. കെ സുധാകരൻ ഏതാണ്ട് പുറത്താണ് എന്നുള്ള സൂചനകൾ ലഭിക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും യോഗ്യൻ കെ മുരളീധരനാണ് എന്ന് കരുതേണ്ടി വരുന്നു. ഒന്ന്, അദ്ദേഹത്തിനുള്ള ആ ഒരു പോരാളി പരിവേഷം തന്നെയാണ്. ഒന്നിനെയും കൂസാത്ത, എവിടെയും മത്സരിക്കാൻ സദാ സന്നദ്ധനായി നിൽക്കുന്ന ഒരു നേതാവ്.
നേമത്ത് മത്സരിക്കാൻ പറയുമ്പോൾ അവിടെ മത്സരിക്കുന്നു, വടകരയിൽ പറയും പറയുമ്പോൾ വടകരയിലേക്ക് പോകുന്നു, തൃശ്ശൂരിലേക്ക് പോകാൻ പറയുമ്പോൾ തൃശ്ശൂരിലേക്ക് പോകുന്നു. ഇതൊന്നും കെ മുരളീധരനെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. അങ്ങനെ ഒരു പോരാളിയെ തന്നെയാണ് സ്വാഭാവികമായും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ കേരളത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന് ആവശ്യം അങ്ങനെ ഒരു നേതാവിനെയാണ്. അങ്ങനെയാണെങ്കിൽ ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരുന്നതോടെ ഒരുപക്ഷെ സാധ്യതകൾ മറ്റു പല രാഷ്ട്രീയ കേന്ദ്രങ്ങളും കൽപ്പിക്കുന്നുണ്ടാകാം കെ മുരളീധരന്. അതിനപ്പുറത്ത് കെ മുരളീധരൻ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് കേരളത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഒരുപക്ഷെ ഇടതുപക്ഷ നേതാക്കൾ പോലും ആഗ്രഹിക്കുമല്ലോ, കോൺഗ്രസ് അങ്ങനെ ദുർബലമായി പോകുന്നത് ഇഷ്ടപ്പെടുന്നവരൊന്നുമല്ല ഇടതുപക്ഷ നേതാക്കളും അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷ മനസ്സുള്ളവരും. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് കേരളത്തിൽ അതിശക്തമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും കെ മുരളീധരന്റെ പേരിന് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ പാർട്ടിയെ ഏകോപിപ്പിക്കുന്നതിൽ ഇത്രയും ശക്തിയുള്ള ഒരു സംഘാടകൻ, മാത്രമല്ല അദ്ദേഹത്തിന് ലീഡറുടെ കുറേയധികം ഗുണങ്ങളുണ്ട്. ലീഡർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണോത്ത് കരുണാകരൻ മാരാരായിരുന്നു. അദ്ദേഹം ഒരിക്കലും മാരാർ എന്ന ജാതി പേര് കെ കരുണാകരൻ എന്ന ലീഡർ ഉപയോഗിച്ചിട്ടില്ല. മക്കളും അദ്ദേഹം മക്കൾക്ക് പേരിട്ടപ്പോഴും ഈ മാരാരില്ലായിരുന്നു. അപ്പോൾ കെ മുരളീധരൻ എന്ന് തന്നെ അറിയപ്പെടുന്ന കണ്ണോത്ത് മുരളീധരൻ കേരളത്തിന്റെ കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും ശക്തനായ സംഘാടകനാണ്. ഒരു നല്ല പ്രസന്ററുമാണ്. ഇപ്പൊ വി ഡി സതീശന്റെ അത്രയൊന്നും വരില്ലെങ്കിലും ഒരു മികച്ച പ്രസന്ററാണ്, ഒരു മികച്ച പോരാളിയാണ്, അല്ലെങ്കിൽ ആരെയും കൂസാത്ത പോരാളിയാണ്, അതുപോലെ ഏറ്റവും മികച്ച സംഘാടകനാണ്. അതുകൊണ്ട് തന്നെ K Muraleedharan K P C C പ്രസിഡന്റായി വരികയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ ഭാവിയുടെ ദിശ തന്നെ ഒന്ന് ടേൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് കെ മുരളീധരൻ ആകാൻ കേരളത്തിലെ ഒരു വിഭാഗം, നല്ലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കളെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് സത്യം.